superkanmani സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മാനസയും വരുണും ഒക്കെ ആഗ്രഹിച്ചതുപോലെ തന്നെ കാര്യങ്ങൾ നടന്നു എന്ന് തന്നെ പറയാം. കാരണം കൺമണിയുടെയും കൃഷിൻ്റെയും വിവാഹം നിശ്ചയിച്ച മുഹൂർത്തത്തിൽ നടക്കാൻ പറ്റില്ല എന്നൊരു തീരുമാനമാണ് ഇപ്പം ഏറ്റവും അവസാനം എടുത്തിരിക്കുന്നത്. അതിന് നമ്മുടെ സുജിയും കൂടെ സപ്പോർട്ട് ചെയ്ത് പറയുമ്പോഴത്തേക്കും തീരുമാനത്തിൽ ഉറപ്പിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ കൺമണിയുടെയും കൃഷിൻ്റെയും വിവാഹം നിശ്ചയിച്ച മുഹൂർത്തത്തിൽ നടത്തണമെന്ന് ഒരപേക്ഷയുമായിട്ട് നമ്മുടെ ശ്രീനിവാസൻ ഹോസ്പിറ്റലിലേക്ക് വരുന്ന സമയത്ത് സാഗറിനെ കണ്ട് സംസാരിക്കുന്നു. സാഗറാണെങ്കിൽ ഭയങ്കര സ്നേഹത്തോടെയൊക്കെ സംസാരിക്കുന്നുവെങ്കിലും സുജി ഇല്ല ഒഴിഞ്ഞു മാറിയിരിക്കുന്നുണ്ട്. തൻ്റെ മകൻ്റെ അല്ലെങ്കിൽ തൻ്റെ വീട്ടിലെ ആരുടെയും ഒരു കാര്യവുമായിട്ട് ഇതിനെ കണക്ട് ചെയ്ത് ചിന്തിക്കാൻ പോലും സുജിക്കിപ്പം പറ്റുന്നില്ല. സുജിയാണെങ്കിൽ വല്ലാതെ മാറിയിരിക്കുന്നു സാഗറിൻ്റെ കയ്യിൽ നിന്നും. ഈ സത്യങ്ങളെല്ലാം മനസ്സിലാക്കിയതിന് ശേഷം കൃഷിനെ ഒരു അന്യനെ പോലെയാണ് കണക്കാക്കുന്നത്. പഴയതുപോലെ സ്നേഹിക്കാൻ പറ്റുന്നില്ലെന്ന് മാത്രമല്ല, ഒന്നും അറിയാത്ത കൃഷ് അമ്മയുടെ വാത്സല്യത്തിന് വേണ്ടിയിട്ട് കേഴുന്ന സമയത്ത് സുജിയാണെങ്കിൽ ഇല്ല ആരെയോ ബോധിപ്പിക്കാൻ അല്ലെങ്കിൽ കൃഷ് തൽക്കാലം സത്യങ്ങളൊന്നും അറിയണ്ട എന്നുള്ള രൂപത്തിൽ ആക്ട് ചെയ്യുന്നതേ ഉള്ളൂ. അതൊക്കെ മനസ്സിലാക്കി സാഗർ മാക്സിമം പറഞ്ഞ് കൊടുക്കാൻ ശ്രമിക്കുന്നുവെങ്കിലും അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പുള്ളിക്കാരിക്ക് പറ്റുന്നില്ല. എന്തായാലും കൺമണിക്കും ചില സംശയങ്ങൾ തോന്നി തുടങ്ങുന്നുണ്ട്. കൃഷിന് അതിനേക്കായും എന്തു പറ്റി തൻ്റെ അമ്മയ്ക്ക് പിന്നെ ഹോസ്പിറ്റലിൽ തലേ ദിവസം മുതലേ തന്നെ ഓർത്തിങ്ങനെ വിഷമിച്ച് നിൽക്കുന്നത് കൊണ്ട് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടായിരിക്കും എന്ന് തെറ്റിദ്ധരിക്കുന്നുണ്ട്. തലവേദനയെന്ന് പറയുന്നത് തൽക്കാലം വിശ്വസിക്കുന്നുണ്ട് കൺമണിയും കൃഷും. എന്നും ഇങ്ങനെ തലവേദനയെന്ന് പറഞ്ഞ് അവരെ രണ്ടാളെയും പറ്റിക്കാൻ പറ്റില്ലല്ലോ. ഇങ്ങനെ അവോയ്ഡ് ചെയ്യുന്ന സമയത്ത് ഒടുക്കം നമ്മുടെ കൃഷും കൺമണിയും തന്നെ സത്യങ്ങൾ കണ്ടുപിടിക്കുമെന്ന് തോന്നുന്നുണ്ട്. എന്തായാലും മാനസയ്ക്ക് പേടിയാകുന്നു. കാരണം ധനലക്ഷ്മിയിൽ നിന്നും മാനസ ഒരു കാര്യം അറിയുന്നു. കൃഷിൻ്റെയും കൺമണിയുടെയും വിവാഹം നിശ്ചയിച്ച മുഹൂർത്തത്തിൽ തന്നെ നടത്തണമെന്ന് ഒരപേക്ഷയുമായിട്ട് ശ്രീനിവാസൻ ഹോസ്പിറ്റലിലേക്ക് പോയിട്ടുണ്ടെന്ന് മനസ്സിലാക്കിയ മാനസയാണെങ്കിൽ അച്ഛനെ ചട്ടം കെട്ടി വിടുന്നുണ്ട്. അപ്പം അച്ഛന് എന്ത് കാര്യങ്ങളാണ് ഹോസ്പിറ്റലിൽ ചെന്ന് ഉചിതമായിട്ട് പറയണ്ടേ എന്നുള്ള കാര്യം വരെ മനസ്സിലാക്കി കൊടുത്ത് ഹേമയും മാനസയും ജയമോനെ ഹോസ്പിറ്റലിലേക്ക് വിടുന്നുണ്ട്. അപ്പം വിവാഹത്തെക്കുറിച്ച് നമ്മുടെ ശ്രീനിവാസൻ പറയുന്ന സമയത്ത് തന്നെ ജയമോഹൻ കൃത്യസമയത്ത് അവിടെ എത്തി പറയുന്നുണ്ട്, ഒരിക്കലും ഈ കണ്ടീഷനിൽ വിവാഹം നടത്താൻ പറ്റുമെന്ന് തോന്നില്ല, എന്തായാലും കൃഷിൻ്റെ ഹെൽത്ത് കണ്ടീഷനൊക്കെ ഒന്ന് ഓക്കെ ആവട്ടെ, അതിന് ശേഷം പോരെ എന്ന് പറയുമ്പോൾ ഡോക്ടറും അത് സമ്മതിച്ചു കൊടുക്കുന്നുണ്ട്. കൃഷിൻ്റെ കണ്ടീഷൻ ഇപ്പോൾ ഒന്ന് ഓക്കെ ആയി വരുന്നതേ ഉള്ളൂ, അതുകൊണ്ട് ഈ സമയത്ത് ഒരു വിവാഹത്തെ പറ്റിയൊന്നും ചിന്തിക്കാനേ പറ്റില്ല എന്ന് ഡോക്ടർ പറയുമ്പോൾ സുജിയും പറയുന്നുണ്ട്, ജയമോഹൻ പറഞ്ഞത് തന്നെയാ ശരിയെന്ന് എനിക്കും തോന്നുന്നു. അങ്ങനെ എന്തായാലും കൺമണിയുടെയും കൃഷിൻ്റെയും അതുപോലെ തന്നെ പ്രേക്ഷകരുടെയും സ്വപ്നമായ കൺമണി കൃഷ് വിവാഹം കാണാൻ ഇപ്പോഴെങ്ങും പറ്റുമെന്ന് തോന്നുന്നില്ല. നമ്മുടെ കൺമണിയാണെങ്കിൽ കൃഷിനോട് ചെന്ന് പറയുന്നുണ്ട്, നമ്മുടെ വിവാഹകാര്യത്തെക്കുറിച്ച് അച്ഛൻ സംസാരിക്കാൻ വന്നിട്ടുണ്ട്. ഇപ്പം രണ്ടച്ഛന്മാരും കൂടി നിന്ന് സംസാരിക്കുവാണ്. സംസാരിച്ച് സംസാരിച്ച് കുളമാക്കാതിരുന്നാൽ മതിയായിരുന്നെന്ന് നമ്മുടെ കൃഷി തമാശ മട്ടിന് പറയുന്നുവെങ്കിലും ഏകദേശം കുളമായെന്ന് തന്നെ പറയാം. വിവരം അറിഞ്ഞ് നമ്മുടെ മാനസയ്ക്കും ഹേമയ്ക്ക് ഒരുപാട് സന്തോഷമാകുന്നു. മനോജിനെ പോലീസ് അറസ്റ്റ് ചെയ്തെന്നുള്ള വാർത്ത അറിഞ്ഞ് ധനലക്ഷ്മിയുടെ അമ്മ വീട്ടിലേക്ക് വന്ന് ധനലക്ഷ്മിയായിട്ട് സംസാരിക്കുന്നുണ്ട്. അതിനിടയ്ക്ക് ചോദിക്കുന്നു, ഈ വിവാഹം ഇനി നടക്കുമെന്ന് നിനക്ക് ശരിക്കും തോന്നുന്നുണ്ടോ? അതിനി എന്തായാലും നടക്കുമെന്ന് എനിക്കൊരു പ്രതീക്ഷയില്ലെന്ന് ധനലക്ഷ്മിയും പറയുന്നു. എന്തായാലും നമ്മുടെ ധനലക്ഷ്മി ആളാകെ മാറിയെന്ന് മാത്രമല്ല, മുക്കുപണ്ടം കൊടുത്തത് സ്വർണമാക്കി തിരിച്ചു തരണമെന്ന് ആവശ്യപ്പെടാൻ നിൽക്കുന്നത് പോലെയാണ് പുള്ളിക്കാരുടെ പെരുമാറ്റം. എന്താകുമെന്നൊക്കെ കാത്തിരിക്കാം. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.